പിണറായി വിജയനെ പോലെ അഴിമതി നടത്തിയ മുഖ്യമന്ത്രി കേരളത്തിലെന്നല്ല ഇന്ത്യയിലും ഉണ്ടാവില്ല എന്നും പിണറായി വിജയന്റെ രാഷ്ട്രീയ കാലം തീരാൻ പോകുകയാണെന്നും കെ സുധാകരൻ പറഞ്ഞു. ഇടുക്കി അടിമാലിയിൽ സമരാഗ്നി യാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാസർഗോഡ് നിന്നും
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രചാരണ ജാഥ ഇടുക്കിയിൽ തൊടുപുഴ, അടിമാലി, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. തൊടുപുഴയിലായിരുന്നു ആദ്യ സ്വീകരണം. യാത്രയുടെ ഭാഗമായി അടിമാലിയിൽ ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. സ്വീകരണ യോഗത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ വാദ്യമേളങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും അണിനിരന്നു.
പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൊണ്ടുപോയ ഒരു നരാധമനായ
കേരളത്തിൽ ഭരണം നിശ്ചലമായ സാഹചര്യമാണുള്ളതെന്ന് KPCC president K Sudhakaran പറഞ്ഞു.
പിണറായി വിജയന്റെ മകൻ വീണ വിജയൻ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി തള്ളി. ബാംഗ്ലൂരിൽ പോയി, ബാംഗ്ലൂരിൽ നിന്നും തള്ളി. അതുകൊണ്ട് പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ കാലം തീരാൻ പോകുന്നു എന്ന പ്രവചനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്.
DCC president CP Mathew അധ്യക്ഷത വഹിച്ചു. MP advocate Dean Kuriakose, Mathew Kuzhalnadan MLA തുടങ്ങിയവർ സംസാരിച്ചു. Amrita News, Idukki.